ദൈവത്തിന് സ്തുതി. ഇന്ന് നാൽപ്പതാം വെള്ളിയാഴ്ചയാണ്. വലിയ നോമ്പിൻ്റെ ആദ്യ തിങ്കളാഴ്ചയായ ശുഭ്കോന മുതൽ നാൽപ്പത് ദിവസം പൂർത്തിയാകുന്നു. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗമാണ്. യേശുക്രിസ്തുവിനുണ്ടായ പരീക്ഷയും പ്രലോഭനവും എപ്രകാരമാണ് നേരിട്ടതെന്നതാണ് ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം. മനുഷ്യജീവിതം ചെറുതും വലുതുമായ പരീക്ഷകൾ കൊണ്ടും പ്രലോഭനങ്ങൾ കൊണ്ടും നിറഞ്ഞതാണ്. ഇവയിൽ പലതും സ്വാഭാവികമായി വന്നു ചേരുന്നവയും മറ്റു ചിലത് ദൈവനിയോഗത്താൽ വന്നു ചേരുന്നവയുമാണ്. ദൈവനിയോഗത്താൽ വരുന്ന പരീക്ഷകൾ നമ്മെ പരിശോധിച്ച് ദൈവത്തിന് കൊള്ളാകുന്നവരാണോ എന്നറിയുവാനാണ്. പരീക്ഷയും പ്രലോഭനവും കേൾക്കുമ്പോൾ ഒരുപോലെ തോന്നുമെങ്കിലും അവ തമ്മിൽ ചില വ്യത്യാസങ്ങളൊക്കെയുണ്ട്. പരീക്ഷ ദൈവത്തിൽ നിന്നോ സാഹചര്യങ്ങൾ മൂലമോ ഉണ്ടാകുന്നതും നമ്മെ ശക്തീകരിക്കാനും വിശ്വാസവും സ്വഭാവവും കഴിവുകളുമൊക്കെ തെളിയിക്കുവാനും ശുദ്ധീകരിക്കുവാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതുമാണ്. അത് നമ്മെ വളർച്ചയിലേക്കും വിശ്വാസത്തിലേക്കും പക്വതയിലേക്കും നയിക്കുന്നു. പ്രലോഭനം സാത്താനിൽ നിന്നോ ലോകചിന്തകളിൽ നിന്നോ ഒരുവന്റെ സ്വന്തം ആഗ്രഹങ്ങളിൽ നിന്നോ വരുന്നതും പാപവഴികളിലേക്കും തെറ്റായ സ്വഭാവങ്ങളിലേക്കും നയിക്കുന്നതുമാണ്. അത് നമ്മെ പാപത്തിലേക്കും കുറ്റബോധത്തിലേക്കും നയിക്കുന്നു. പരീക്ഷകളിലും പ്രലോഭനങ്ങളിലും നമ്മുടെ തിരഞ്ഞെടുപ്പും പ്രതികരണവുമാണ് നമ്മെ ജീവനിലേക്കും നാശത്തിലേക്കും നയിക്കുന്നത് എന്നതിൽ സംശയമില്ല. യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേറ്റ് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച യേശുവിനെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി എന്നിവിടെ വായിക്കുന്നു. അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം മരുഭൂമിയിലായിരുന്നുവെന്ന വിശുദ്ധ മർക്കോസും പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നുവെന്ന വിശുദ്ധ ലൂക്കോസും രേഖപ്പെടുത്തുമ്പോൾ അവൻ നാൽപ്പത് രാവും പകലും ഉപവസിച്ച ശേഷം അവന് വിശന്നപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു എന്നാണ് വിശുദ്ധ മത്തായി പറയുന്നത്. നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിനിടയിൽ ദൈവപുത്രനെ കുടുക്കുവാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു പരീക്ഷകൻ. കർത്താവിന്റെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഹവ്വായെ സാത്താൻ പ്രലോഭിപ്പിക്കുന്നതും അതിലവളുടെ വിശ്വാസം അണഞ്ഞു പോകുന്നതും കാണുന്നുണ്ട്. ആദിമാതാവിനാൽ വന്ന പാപം. തിന്നരുതെന്ന ദൈവം പറഞ്ഞ ഫലത്തിന്റെ പുറമോടി കണ്ടും സാത്താന്റെ പ്രലോഭന വചനങ്ങളിൽ വിശ്വാസമർപ്പിച്ചും തിന്നപ്പോൾ പാപവഴിയിലേക്ക് തലമുറകളെ തള്ളിയിടുവാൻ അത് കാരണമായി തീർന്നു. പ്രധാനമായും മൂന്ന് വെല്ലുവിളികളാണ് പിശാച് യേശുവിന് മുൻപിൽ വെക്കുന്നത്. ആദ്യത്തേത് കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്നതാണ്. ഭൗതിക ആവശ്യങ്ങൾക്കായി തൻ്റെ ദൈവത്വത്തെ ഉപയോഗിക്കുവാനുള്ള പരീക്ഷ. വിശന്നിരിക്കുന്ന യൗവനക്കാരന് മുൻപിൽ യവത്തപ്പം പോലെ തോന്നിക്കുന്ന ചുണ്ണാമ്പ് കല്ലുകൾ ഒരു വെല്ലുവിളിയാകുമെന്നും വിശപ്പടക്കാൻ മറ്റു മാർഗങ്ങളൊന്നും ആ മരുഭൂമിയിൽ ഇല്ലെന്നുമാവാം സാത്താന്റെ ചിന്തകൾ. എന്നാൽ ഈ കെണി തിരിച്ചറിഞ്ഞ കർത്താവ് തിരുവചനം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ആ ആവശ്യത്തെ നിരാകരിക്കുകയാണ്. തൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന പിതാവാം ദൈവത്തിൽ അവന് വിശ്വാസമായിരുന്നു. ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി അപ്പത്തിനായി വിശക്കുമ്പോൾ അത്ഭുതം കാട്ടാനല്ല, ജീവനുള്ള അപ്പമായി തീരുവാനുള്ള ദൗത്യമാണ് തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നതെന്ന് വ്യക്തമായും അറിയുന്നവനാണ് ദൈവപുത്രൻ. പിതാവാം ദൈവത്തിലുള്ള വിശ്വാസം പരീക്ഷിക്കപ്പെടുകയായിരുന്നു രണ്ടാമത്തേത്. വിശുദ്ധ നഗരത്തിൽ ദൈവാലയ ഗോപുരത്തിന്റെ അഗ്രത്തിൽ നിന്നും താഴേക്ക് ചാടുവാനാണത്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിലെ വചനവും സാത്താൻ പറയുന്നുണ്ട്. അഹങ്കാരത്തോടെ യേശുവിന്റെ പുത്രത്വം തെളിയിക്കുവാനാണ് വെല്ലുവിളി. എന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്നതാണ് ദൈവപുത്രന്റെ മറുപടി. തന്റെ പുത്രത്വം എടുത്തുചാട്ടത്തിനുള്ള ലൈസൻസ് അല്ല എന്ന് വ്യക്തമാക്കി കൊടുക്കുന്നു. ദൈവത്തെ പരീക്ഷിക്കുന്നതിലല്ല, ദൈവഹിതം അനുസരിക്കുകയാണ് പുത്രധർമ്മം എന്ന് കർത്താവിനറിയാം. തന്നെ ആരാധിക്കുന്നത് വഴി ആധിപത്യം നേടാനും ക്രൂശിന്റെ വേദനയും കഷ്ടപ്പാടും ഒഴിവാക്കാനുമാണ് മൂന്നാമത്തെ വെല്ലുവിളി. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു എന്ന് പറയും പോലെ ഒന്ന് കുമ്പിട്ടാൽ മാത്രം മതി. പക്ഷേ കുമ്പിടുന്നത് നന്മ തിന്മയ്ക്ക് മുന്നിലാണെന്ന് മാത്രം. ഇവിടെയും തിരുവചനത്തിലൂടെ മറുപടി നൽകുക മാത്രമല്ല, സാത്താനെ എന്നെ വിട്ടുപോയെന്ന് ആജ്ഞാപിക്കുന്നു ദൈവപുത്രൻ. ക്രൂശില്ലാതെ കിരീടമില്ല, ക്രൂശിലൂടെയാണ് തന്റെ ദൗത്യം നിറവേറ്റപ്പെടുന്നതെന്ന് കർത്താവിന് നന്നായി അറിയാമായിരുന്നു. തന്റെ തന്ത്രങ്ങൾ ഫലിച്ചില്ല എന്ന് കണ്ട് പിശാച് അവനെ വിട്ടു പോകുകയും ദൂതന്മാർ അവനെ ശുശ്രൂഷിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു. പാപത്തെ ആകർഷകവും സ്വീകാര്യവുമാക്കുക എന്നതാണ് പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം. പിതാവാം ദൈവത്തോടുള്ള സ്നേഹവും വിശ്വാസവും അവന്റെ ഇഷ്ടം അനുസരിപ്പാനും അവനെ പ്രസാദിപ്പിപ്പാനുമുള്ള ദൃഢനിശ്ചയവും തിരുവെഴുത്തുകളുടെ അർത്ഥത്തെക്കുറിച്ചും ശരിയായ പ്രയോഗങ്ങളെക്കുറിച്ചും ആഴമായ അറിവും പരിശുദ്ധാത്മ ശക്തിയുമാണ് പരീക്ഷകളിലും പ്രലോഭനങ്ങളിലും അകപ്പെടാതെ ദൈവപുത്രനെ കാത്തുപരിപാലിച്ചത്. സാത്താന്റെ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട, പരീക്ഷയിലകപ്പെട്ട അനേകരുടെ ദൃഷ്ടാന്തങ്ങൾ വേദപുസ്തകം വ്യക്തമാക്കുന്നുണ്ട്. ഇയ്യോബിന്റെ വിശ്വാസവും നീതിയും പരീക്ഷിക്കപ്പെട്ടെങ്കിലും പാപത്തിലേക്ക് അവൻ വീണുപോയില്ല. പോത്തിഫറിന്റെ ഭാര്യ ഒരുക്കിയ ചതിക്കുഴിയിലും പ്രലോഭനത്തിലും വീഴാതെ യോസേഫിനെ കാത്തുരക്ഷിച്ചത് ദൈവത്തിലുള്ള വിശ്വാസം ഒന്നു മാത്രമായിരുന്നു. എന്നാൽ ദൈവം രണ്ട് പ്രാവശ്യം പ്രത്യക്ഷപ്പെടുകയും തന്റെ കാലഘട്ടത്തിലെ ഏറ്റവും ജ്ഞാനിയുമായിരുന്ന ശലോമോൻ പിൽക്കാലത്ത് സ്ത്രീകളുടെ വശീകരണത്തിനും വിഗ്രഹാരാധനയുടെ പ്രലോഭനത്തിനും വഴങ്ങിയതിനാൽ ദൈവം ദാവീദിന് വാഗ്ദത്തം ചെയ്ത രാജ്യത്വം അവന്റെ സന്തതി പരമ്പരയിൽ നിന്നും നീക്കിക്കളഞ്ഞുവെന്ന് ഒന്ന് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായത്തിൽ വായിക്കുന്നു.
പ്രലോഭനങ്ങളോടുള്ള പോരാട്ടം ഹൃദയത്തിൽ നിന്നുമാണ് ആരംഭിക്കേണ്ടത്. നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവീൻ എന്ന് യാക്കോബ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു. യേശു പരീക്ഷിക്കപ്പെട്ടു, പക്ഷേ കീഴടങ്ങിയില്ല. തിരുവചനജ്ഞാനവും ദൈവകൃപയും ആത്മാവിന്റെ നടത്തിപ്പും പരീക്ഷകളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ അവനെ സഹായിച്ചു. പ്രിയമുള്ളവരെ, ദൈനംദിന ജീവിതത്തിൽ പല പരീക്ഷകളും പ്രലോഭനങ്ങളും നേരിടുന്നവരാണ് നമ്മളും എന്ന് പറയുന്നതിൽ തെറ്റില്ല. പേരിനോടും പെരുമയോടും ആഡംബരത്തോടും ധനത്തോടും പ്രശസ്തിയോടും അങ്ങനെ പലതിനോടുമുള്ള വിശപ്പുകൾ നമുക്കും ഉണ്ടാകാറില്ലേ? സമൂഹ മധ്യത്തിൽ ശക്തി തെളിയിക്കുവാൻ മുൻപിൻ നോക്കാതെ എന്തിലേക്കും എടുത്തു ചാടുവാനുള്ള ആവേശം പലപ്പോഴും നമ്മളെ പല കെണികളിലും കൊണ്ട് ചാടിക്കുന്നില്ലേ? നന്മയെന്നോ തിന്മയെന്നോ നോക്കാതെ എവിടെയും കുമ്പിടുവാനുള്ള പ്രവണതയും നമ്മിൽ ഉണ്ടാകാം. അധികാരസ്ഥരെ ചുറ്റി നിൽക്കുന്ന, അവർക്ക് സ്തുതി പാടുന്ന, നീതിബോധം നഷ്ടമായ സമൂഹത്തിൽ അധികാരവും മഹത്വവും നേടിയെടുക്കുവാൻ ആരുടെ മുമ്പിലും വീണ് നമസ്കരിക്കുവാൻ മടിയില്ലാത്തവരായി നാമും തീരുന്നുണ്ടോ? ആത്മനിയന്ത്രണത്തോടെ തിരുവചന ധ്യാനത്തിലും പഠനത്തിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഉറ്റിരിക്കുവാൻ, വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ, പരീക്ഷകളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ കർത്താവ് നമ്മോടും ആവശ്യപ്പെടുന്നുണ്ട്. കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നത് പോലെ, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. സ്നേഹവാനായ കർത്താവെ, സാത്താന്റെ പ്രലോഭനങ്ങളിൽ നിന്നും പരീക്ഷകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ദൈവത്തിൽ ആശ്രയിച്ച് തിരുവചനം ധ്യാനിച്ച് വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ഞങ്ങളെയും ഒരുക്കണമേ. ആമേൻ.